അങ്ങനെ ഞങ്ങൾ കാഞ്ചൻജംഗയിൽ കയറാൻ വന്നതാണ്. അവസാനം മൗണ്ട് എവറസ്റ്റ് കയറി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഹംസഫറിലാണ് ഇപ്പം. അതായത് ഞങ്ങൾക്കൊരു
കാഞ്ചൻജംഗ എക്സ്പ്രസ് ഇല്ലേ, അതിൽ ശരിക്കും ജനറൽ ടിക്കറ്റ് എടുത്ത് 500 രൂപ കൊടുത്ത് ജനറൽ ടിക്കറ്റ് എടുത്ത് വന്നതാണ്. വന്നപ്പോൾ അതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. ഞാൻ വിചാരിച്ചു ഇത്രയും വിചാരിച്ചില്ല. നമ്മുടെ നോർത്ത് ഈസ്റ്റും ഭായിമാരുടെ ട്രെയിനും കൂടല്ലേ, അപ്പോൾ ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. അങ്ങനെ TT അടുത്ത് പോയി സംസാരിച്ച് ഇങ്ങനെ TT ശരിക്കും ടിക്കറ്റ് ചാർജ് 1090 രൂപയാണ്. പുള്ളി 1500 രൂപ വാങ്ങിച്ചു ഒരു ടിക്കറ്റിന്. അങ്ങനെ ഞങ്ങൾ രണ്ട് ടിക്കറ്റിന് 3000 രൂപ കൊടുത്തിട്ടാണ് ഇന്നിപ്പം നമ്മുടെ ബദർപൂർ, സിൽച്ചാറിനടുത്തുള്ള ബദർപൂരിൽ നിന്നും
ഇതോ നമ്മുടെ ചേട്ടൻ ടിക്കറ്റ് ശരിയാക്കി തന്ന പുള്ളിയാ.
ടിക്കറ്റ് ചേട്ടനാണ്. നമ്മളിങ്ങനെ അവിടെ നിന്ന് പോസ്റ്റ് അയക്കുന്ന ഒരു ചേട്ടനാണ് നമുക്ക് ടിക്കറ്റ് എല്ലാം സെറ്റ് ആക്കി തന്നത്. ടിക്കറ്റ് സംസാരിച്ചതും എല്ലാം പുള്ളിയാണ്. പിന്നെ നമ്മളവിടെ ബാർഗൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ എവിടേക്കോ ലാഭിച്ചു, അത് ഇവിടെയൊക്കെ പോയി എന്ന് വിചാരിച്ചാൽ അത്രയും വലിയ കാര്യമൊന്നുമില്ല.
അല്ല, സുഖമായിട്ട് പോകണമെങ്കിൽ ഇതേ പറ്റും. മറ്റേതിനകത്തൊരു തരത്തിൽ കയറാൻ ഞങ്ങൾ ആ ജനലിൽ വന്ന് കണ്ടത് ഭീകര അന്തരീക്ഷം. അതായത് ഞാൻ പറയുകയാണെങ്കിൽ എന്താ പറയാ, കൊമറഞ്ചിറ ഉത്സവത്തിന് ഞാൻ പോയി നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ഒന്നും അറിയണ്ടല്ലോ, അതാണ്ട് എടുത്തോണ്ട് പോകുന്നുണ്ട് എല്ലാരും.
നമ്മുടെ കൊങ്കൺ വഴിയുള്ള റെയിൽവേ യാത്ര എന്ന് പറയുന്നത് അടിപൊളിയാണ്. കാരണം ആ വെസ്റ്റേൺ ഘാട്സിലെ അടിപൊളിയായിട്ടുള്ള വ്യൂസ് എല്ലാം കിട്ടും. ഇപ്പം നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ചെയ്തിരിക്കേണ്ട റെയിൽ യാത്രകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് നമ്മുടെ ഗുവാഹട്ടിയിൽ നിന്നും ന്യൂ ഹാഫ്ലോങ് വഴി ഉള്ള സിൽച്ചർ വരെയൊക്കെയുള്ള യാത്ര. സിൽച്ചർ വരെ എത്തില്ലേ കുഴപ്പമില്ല, നമ്മളിപ്പം ബദർപൂരിൽ നിന്നൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ന്യൂ ഹാഫ്ലോങ്, ധർമ്മപുരി, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കുള്ള ഈ ഒരു റെയിൽ യാത്ര എന്ന് പറയുന്നത് ഇതുപോലെ ഹിമാലയ മലനിരകളെ മുറിച്ച് കടന്നുള്ള യാത്രയാണ്. നല്ല അടിപൊളി വ്യൂസാണ്. ഇടയ്ക്ക് ട്രാക്ക് ഉണ്ടെന്നേ ഉള്ളത്, നമ്മുടെ കുഴപ്പമില്ല. പക്ഷേ
റോഡ് പണിയാ, റോഡ് പണിയാ, റോഡ് കൺസ്ട്രക്ഷനാ.
റോഡ് കൺസ്ട്രക്ഷൻ. പക്ഷേ സംഭവം അടിപൊളിയാണ്, നല്ല കിടിലൻ വ്യൂ ആണ്. നമ്മൾ ഇന്ത്യൻ റെയിൽവേയിൽ തന്നെ ചെയ്തിരിക്കേണ്ട യാത്രകളിൽ ഒന്നാണ് ഈ ഗുവാഹത്തിയിൽ നിന്നും ഇങ്ങോട്ടേക്കുള്ള അഗർത്തല അല്ലെങ്കിൽ സിൽച്ചാറിലേക്കുള്ള ഈ യാത്ര എന്ന് പറയുന്നത്. നല്ല കിടിലൻ വ്യൂ ആണ് ഇവിടെ കിട്ടുക.
അതെ അതെ.
എന്ത് വ്യൂ,
എന്ത് വ്യൂ, ഞങ്ങൾ തിന്നും.
അത് നമുക്ക് നമ്മുടെ രണ്ട് സുഹൃത്തുക്കളെ കിട്ടിയതാണ്, നമ്മുടെ ട്രെയിനിൽ കിട്ടിയതാണ്. ബൈ. ऐसा ब्लॉग में नहीं चलेगा. നമ്മൾ
डबल अंडा बिरयानी, चिकन बिरयानी खाना है, खाना खाना।
ഇവര് ശരിക്കും സർവേക്കൊക്കെ പോകുന്നവരാണ്. അപ്പൊ ഇവർക്കൊരു ചാനലൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയുക, നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക. ആസാം മോസ്റ്റ്ലി പ്ലെയിൻ ആണ്. പ്രധാനമായിട്ടും അതിന്റെ ആസാം റീജിയൻസ് എല്ലാം തന്നെ പ്ലെയിൻ റീജിയൻസ് ആണ്. ആസാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരേ ഒരു എണ്ണം തന്നെ നമുക്ക് പറയാം ഹിൽ സ്റ്റേഷനാണ് ഹാഫ് ലോങ് എന്ന് പറയുന്നത്. അപ്പോൾ ഹാഫ് ലോങ്ങിന്റെ പ്രാന്ത പ്രദേശങ്ങൾ കൂടിയാണ് നമ്മുടെ ഇപ്പം വണ്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോ പോകുന്നത്. താഴെ തേയിലത്തോട്ടം, മുകളിലേക്ക് കാട്.
ഇതാണ് ഈ ഒരു ഭാഗത്തിന്റെ ജോഗ്രഫി. എങ്ങനെയാണ് ഇത് ഇവരുടെ ഹിൽ സ്റ്റേഷൻ. നമുക്ക് തിരുവനന്തപുരക്കാർക്ക് പൊന്മുടി എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതുപോലെയാണ് ആസാമിലെ ഹാഫ് ലോങ്ങിൽ വരിക എന്ന് പറയുന്നത്, ഒരു അവരുടെ ഹിൽ സ്റ്റേഷൻ വരിക എന്ന് പറയുന്നത്.
ആസാമിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഹിൽ സ്റ്റേഷൻ ഒന്നാണ്. ആസാമിലെ അല്ല, നോർത്ത് ഈസ്റ്റ് തന്നെ നല്ലൊരു ഹിൽ സ്റ്റേഷൻസ് ഒന്നാണ് ന്യൂ ഹാഫ്ലോങ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള റെയിൽവേ ലൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിൽ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പതുക്കെയാണ് ട്രെയിൻ വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു 1 മണിക്ക് 1:15 ആയപ്പോഴാണ് കയറുക, അല്ലെങ്കിൽ മാക്സിമം 1:30 ഇറക്കി ബദർപൂരിൽ നിന്ന് കയറിയതാണ്. ഇപ്പം 4 മണിയാവുന്നു. ഏകദേശം 3.5 മണിക്കൂറോളം, 2.5-3 മണിക്കൂറോളം എടുത്ത് ഈ ന്യൂ ഹാഫ്ലോങ് എത്താനായിട്ട്. അത്രയ്ക്ക് പതുക്കെയാണ് വണ്ടി പോകുന്നത്. പക്ഷേ ബാക്കിലുള്ള ഇത് കണ്ടോ, വ്യൂ കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ വണ്ടിക്ക് വലിയ സ്റ്റോപ്പൊന്നുമില്ല, ഹംസഫറിന് വലിയ സ്റ്റോപ്പില്ല. അപ്പോൾ അതുകൊണ്ട് ബദർപൂർ വിട്ടിട്ട് ഇവിടെ ആ സ്റ്റോപ്പ് ചെയ്തേ. അപ്പോൾ ഈ പാൻട്രിയിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ മാത്രമേ കിട്ടത്തുള്ളൂ. ഞാനപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ നമ്മുടെ പൈനാപ്പിളില്ലേ, പൈനാപ്പിളും ഓമയ്ക്ക, പപ്പായ ഇല്ലേ, അതൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി. പക്ഷേ നല്ല കിടിലം വ്യൂ.
ഇന്ന് മുതൽ ഞങ്ങളുടെ റെസ്റ്റ് ഡേ തുടങ്ങുകയാണ്. വേണ്ട എന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നില്ല. നാളെ നമുക്കൊരു സൈറ്റ് സീയിങ് കൂടെ ഉണ്ട്. നമുക്ക് നേപ്പാൾ ബോർഡർ പറ്റുവാണെങ്കിൽ ഒന്ന് കയറണം. അപ്പം നമ്മൾ പിന്നെ ഷെയർ ടാക്സിയോ ബസ്സോ അങ്ങനെ എന്തെങ്കിലും നോക്കി പോത്തേ ഉള്ളൂ. വേണ്ട ഇവിടെ
ഫോണിനൊരു ചെറിയ ഇത് പറ്റിയിരുന്നു, അതിൻ്റെ ഡിസ്പ്ലേക്ക് അവിടെ പൊട്ടൽ പറ്റിയിരുന്നു. പിന്നെ നമ്മളതെല്ലാം ഈ ഹോൾഡറിനകത്ത് വെച്ചിട്ടല്ലേ ഓടിച്ചത്. അങ്ങനെ വെള്ളം അകത്ത് കയറി ഡിസ്പ്ലേ ചീത്തയായി പോയിരുന്നു. അപ്പം ഇടയ്ക്ക് വെള്ളം കയറുന്നൊരു പ്രശ്നമായെന്ന് തോന്നുന്നു. മൊത്തം ചീത്തയായിട്ട് നിറച്ച് വെള്ളമാണ് അതിൻ്റെ പാർട്സ് മൊത്തം. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ NJPയിൽ വന്നിട്ട് കടയിൽ കയറി നന്നാക്കാതിരിക്കുകയാണ്. അങ്ങനെ ഡിസ്പ്ലേയുടെ 1500. പക്ഷേ ഇവിടെ കുഴപ്പമില്ല കേട്ടോ, 1500 രൂപയ്ക്ക് ഡിസ്പ്ലേ നമ്മുടെ നാട്ടിൽ കിട്ടും, എനിക്കറിയത്തില്ല. ഞാൻ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേന് മുമ്പ് പോയപ്പോൾ 2500 രൂപയ്ക്കാണ് റെഡിയാക്കിയത്. 1500 ഉണ്ടോയെന്ന് അറിയത്തില്ല, നാട്ടിൽ കിട്ടുമോന്ന് അറിയത്തില്ല. നമ്മുടെ ചേട്ടന്മാർ ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ മാർക്കറ്റിൽ വരുമ്പം നമ്മുടെ ബാഗൊക്കെ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഇടാൻ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല തിരക്കല്ലേ.
ഈ മാർക്കറ്റിലെന്നല്ല, പൊതുസ്ഥലങ്ങളിൽ എവിടെ പോയാലും ഇതായിരിക്കും സേഫ്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അതാ നമ്മൾ എല്ലായിടത്തും പോകുമ്പോഴും ഇങ്ങനെ പോകുമ്പോഴായിരിക്കും വൃത്തി, അത്യാവശ്യം ആളുള്ളിടത്ത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. എന്തുവാണ് ഇവിടെ കളി എല്ലാവരും കൂടെ?
അങ്ങനെ ഈ യാത്രയുടെ അവസാന ദിവസമാണ് ഇന്ന്. ഞങ്ങൾ ബംഗാളിനോട് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങള് എന്താണ് ബാംഗ്ലൂരിലേക്ക് പോവാണ്. നമ്മള് നോർത്ത് ഈസ്റ്റിനോട് വിട പറയാണ്.
ബംഗാളിനോട് മാത്രമല്ലേ, ഫുൾ നോർത്ത് ഈസ്റ്റിനോട്.
അപ്പൊ ഇന്ന് ഞങ്ങൾ ബംഗാളിൽ നിന്നാണ് നമ്മൾ ഇവിടെ ഡിപ്പാർച്ചർ ചെയ്യുന്നത്. അപ്പൊ നമ്മള് ബാംഗ്ലൂരേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമുക്ക് ട്രെയിനാണ്.
എന്താ പറയുക, ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഈ യാത്ര അങ്ങനെ മനസ്സിൽ എന്താണ് മനസ്സിൽ കൊണ്ട് അല്ല എന്താ പറയാ, നല്ല അനുഭവങ്ങളായിരുന്നു.
ഓർമ്മകൾ മാത്രമല്ല, നമുക്ക്
ഒരുപാട് കൂട്ടുകാരെ കിട്ടി.
കൂട്ടുകാർ മാത്രമല്ല, നമ്മള് തുടക്കം തൊട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ലക്കാണ് എല്ലാം ലാസ്റ്റ് മിനിറ്റ് ലാസ്റ്റ് അല്ലേ എല്ലാം.
അതെ അതെ.
പക്ഷെ സാധിക്കും. നമ്മള് ഇടയ്ക്ക് വെച്ച് തിരിച്ച് മണിപ്പൂർ കയറാൻ പറ്റാതെ തിരിച്ച് പോകേണ്ടി വരുമോ, തിരിച്ചൊരു 3 രാത്രി ഓടി പിന്നെ വരേണ്ടി വരുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ നമുക്ക് പിന്നെ വഴിക്ക് വെച്ചിട്ടിട്ട് പോയാലോ തോന്നിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യം നമുക്കറിയാലോ, ഒരു യാത്രയാകുമ്പോൾ അതിൻ്റെതായ ഒരുപാട്, അതും അറിയാൻ വയ്യാത്ത ഒരു സ്ഥലത്ത് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ. നമ്മൾ ഏറ്റവും കൂടുതൽ കാണണമെന്ന് പറഞ്ഞ് വന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്നുള്ള വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നീട് നമുക്ക് സാധിച്ചു. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ, നല്ല നല്ല അനുഭവങ്ങൾ, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഞങ്ങളുടെ മനസ്സിലിങ്ങനെ എന്താ പറയാ, ഇങ്ങനെ മറക്കാതെ എന്നും കാണും. അപ്പം എന്താ പറയാ, നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊക്കെ വരാൻ പറ്റിയ, എക്സെപ്റ്റ് മണിപ്പൂർ, ഈ ഒരു സിറ്റുവേഷൻ ഒരു
മണിപ്പൂർ നല്ലതാണ്, പക്ഷെ ഇപ്പം വരാൻ പറ്റത്തില്ല.
സിറ്റുവേഷൻ ആണ്. മണിപ്പൂർ നല്ലതാണ്, എല്ലാ സ്ഥലവും നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഹലോ, എവിടെ പോവാ? പ്ലെയിനിൽ കയറാൻ പോവാന്നോ?
ചുവന്നായിട്ട്
ചൂനായിട്ട് പോവാ, വീട്ടിൽ പോവാണെന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെ ഞങ്ങളൊരു
ടുക് ഇവിടെ വന്ന് ടുക് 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 ടുക്.
ഇതിന് പറയുന്ന ടുട്ടു
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു യാത്രാനുഭവം എന്ന് പറഞ്ഞാൽ ടുക് ടുക്കാണ്. കാരണം ചെറിയ വണ്ടിയാണ്, ഏത് ട്രാഫിക്കിലൂടെ നുഴഞ്ഞു പോവാം. അപ്പൊ നമ്മൾ വിചാരിച്ചത് ഈ ഒരു ട്രാഫിക്കിനകത്ത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാമല്ലോ. അത് മാത്രമല്ല, ഈ സാധനം ബാംഗ്ലൂർ എയർപോർട്ടിനുള്ളിൽ പോവില്ല, അതിന്റെ പാർക്കിംഗ് വരെ പാർക്കിംഗ് വരെ പോകത്തുള്ളൂ.
ഇലക്ട്രിക് വണ്ടി പോവില്ല, പെട്രോൾ ഡീസൽ മാത്രമേ അകത്ത്.
അപ്പൊ പാർക്കിങ്ങിന് ഈ പുള്ളിക്കാരൻ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു അതിനനുസരിച്ചുള്ള റേറ്റേ ഉള്ളൂ. മറ്റേ ഓട്ടോയും ഇതൊക്കെ ആണെങ്കിൽ 400 500 പറയുന്നെങ്കിൽ ഇതേ 300 രൂപയ്ക്ക് കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. അപ്പം ജസ്റ്റ് നമുക്കവിടെ കുറേ നേരം നോക്കി നിന്നിട്ട് നമുക്ക് വണ്ടി കിട്ടിയില്ല.
അതാണ്
10-20 മിനിറ്റോളം നോക്കി നിന്നിട്ട് ഒരു വണ്ടി കിട്ടിയില്ല നമുക്ക്. രാവിലത്തെ തിരക്കിന്റെ ആയിരിക്കാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ആക്റ്റീവ് ആവണമെങ്കിൽ 10, 10:30 ആവും ആക്റ്റീവ് ആയിട്ട് വരണമെങ്കിൽ. കാരണം സ്കൂളിലൊക്കെ ഉള്ള ആളുകളെല്ലാം അതിന് അവരവരുടെ വണ്ടിയിലും കാര്യങ്ങളുമാണ് പോകുന്നത്. അപ്പൊ ഇവിടെ ആക്റ്റീവ് ആവണമെങ്കിൽ അത്രയും നേരം എടുക്കും. ഭയങ്കര ബഹളമാണ് ചുറ്റിന്. അപ്പൊ ബാക്കി കാഴ്ചകൾ ഇങ്ങനെ കൂടെ ഞങ്ങള് കാണിച്ചു തരാം. ഓക്കേ.
എയർപോർട്ടിൽ സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ് ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന വനിത എന്ത് വടിന്ന്.
അയ്യോ, ഒരു ബിസ്ക്കറ്റ് അടിച്ചു പെരുക്കി അതിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് ഞാൻ തിന്നതിനായി ഈ വീഡിയോ എടുത്ത് തന്നെ നാറ്റിക്കുന്നത്. മേടിക്കണം.
നമ്മൾ ബാഗ്ഡോഗ്ര എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണല്ലേ?
അതെ.
ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ട്രിപ്പായിരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമായിട്ടാണ് നമുക്ക് തോന്നിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവങ്ങളൊന്നായിട്ടാണ് തോന്നിയത്. ഇനിയിപ്പോൾ അത് ഭാവിയിൽ ഉണ്ടാവുമോ ഒന്നും അറിയത്തില്ല നമുക്ക്.
അതെ,
എന്നാലും പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു ഐതിഹാസികമായിട്ടുള്ളൊരു ചാപ്റ്ററായിട്ടാണ് ഞങ്ങളതിനെ കൺസിഡർ ചെയ്യുന്നത്.
പ്രത്യേകിച്ച് മണിപ്പൂര്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബാഗ്ഡോഗ്ര എയർപോർട്ടിലെത്തി. ബാഗ്ഡോഗ്ര എയർപോർട്ട് എന്ന് പറയുന്നത് ഡിഫൻസിൻ്റെ എയർപോർട്ടാണ്. അപ്പോൾ വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇവിടത്തേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ബസ്സുകളൊന്നുമില്ല. നമുക്ക് പ്രൈവറ്റായിട്ട് ടാക്സിയൊക്കെ പിടിച്ചിട്ടേ വരാൻ പറ്റും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. പക്ഷേ സീനൊന്നുമില്ല. നമുക്ക് ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലോട്ടുള്ള കവാടമായിട്ട് തന്നെ പറയാം.
ഫോട്ടോസ് ഒന്നും അധികം പറ്റത്തില്ല.
ഓട്ടോ ഒന്നുമില്ല, ടുക് ടുക്കിന് ഇല്ല, diesel petrol.
photo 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 photo
ആ ഫോട്ടോ അവിടെ ഫോട്ടോഗ്രാഫി അവിടെ ഇല്ല. നമ്മൾ എടുക്കാൻ നോക്കിയപ്പോഴത്തേ അവർ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഡിഫൻസിൻ്റെ എയർപോർട്ടാണ്, ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ആകാശ എയർ നമ്മൾ ഇത്തവണ ബുക്ക് ചെയ്തത്, ബുക്ക് ചെയ്തതെന്നല്ല, നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് കിട്ടിയത് ആകാശ എയർ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആകാശ എയർ ബുക്ക് ചെയ്ത് അതിൻ്റെ എക്കണോമിക് ക്ലാസ്സാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് ബാംഗ്ലൂർ വരെയാണ് നമ്മൾ ഫ്ലൈറ്റ് എന്നുള്ളത്. അപ്പം ഞങ്ങളങ്ങനെ ബോർഡിങ്ങും സെക്യൂരിറ്റി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്തിരിക്കുകയാണ്. ഇത് കാണിച്ചു ഫ്രണ്ടിലോട്ടൊക്കെ.
ഇതാണ്ടിരിക്കുന്നു വേറൊരു സാധനം. എവിടെ പോവാന്ന് പറ. എവിടെ? ആരുടെ വീട്ടിൽ പോവാ?
ട്രെയിൻ ദൂരെ പറന്നു പോയിരുന്നു.
അല്ല, പ്ലെയിനിൽ ദൂരെ പറന്നു പോവാന്ന് ചേട്ടാ പറഞ്ഞത്.
ആ പ്ലെയിനാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പറക്കാൻ തുടങ്ങുവാണ്. പറന്നിട്ട് 4 മണിയാകുമ്പോഴത്തേക്കായിരിക്കും മിക്കവാറും ബാംഗ്ലൂർ എത്തുക. അപ്പം എല്ലാവരും എല്ലാം സെറ്റ് ചെയ്യും, റെഡി ടു ഫ്ലൈ. അപ്പോൾ നമുക്ക് സെറ്റായിട്ടിരിക്കാം.
അതെ, ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണാം.
അവിടെ
അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് യാത്രയൊക്കെ അവസാനിച്ചിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ലഗേജ് ഒക്കെ കിട്ടി, എല്ലാം കിട്ടി, നുള്ളി പറക്കി എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. ധ്വനി എന്തിയേ? അവളെന്തിയേ? ടാറ്റാ. നമ്മള് ഫ്ലൈറ്റ് കൊള്ളായിരുന്നോ? അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് മജസ്റ്റിക്കിലേക്കല്ലേ ബസ്സുണ്ട്. നമുക്ക് വൈകുന്നേരം 8 മണിക്ക് നമ്മുടെ ഐലൻഡ് ഉണ്ട്. അപ്പൊ അതിന് വണ്ടി പിടിക്കണം. അതിനുള്ള തിരക്ക് ഓട്ടോ ആണ്. അപ്പൊ ബാക്കി വീഡിയോ വഴിയെ കാണാം അല്ലേ? അതാ നല്ലത്. ഓക്കേ.
അപ്പോൾ ഈ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനടുത്ത് തന്നെ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. 4 മണിക്കൂർ ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ട്രെയിൻ ഫ്ലൈറ്റ് എത്തിയപ്പോഴത്തേക്ക് 4:30. അപ്പോൾ ഇനി എന്തായാലും കിട്ടില്ല. ഇനിയുള്ളത് 7:30-ക്കാണ്. അതിൽ പോയാൽ നമ്മുടെ ട്രെയിനും കിട്ടത്തില്ല. അപ്പം നിങ്ങൾ അപ്പം ക്രിസ്മസിന് ഡെക്കറേഷൻ കൊള്ളാല്ലേ?
ഇവിടെ എല്ലാം കിട്ടിയ ക്രിസ്മസിന്റെ ആന്ന് തോന്നുന്നില്ലേ?
അത് ക്രിസ്മസ് ട്രീ.
ആ എടുക്കും എടുക്കും. പിന്നെയുള്ള അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ബാംഗ്ലൂരു, നമ്മ ബാംഗ്ലൂരില്ലേ, അവരുടെ ബസ്സുണ്ട്. അതെനിക്ക് തോന്നുന്നു 250 രൂപ സംതിങ് ആണ് ഒരാൾക്ക്. പിന്നെ ഊബർ അത് 1000 രൂപ അടുപ്പിച്ചാവും. ഇത്ര ഓപ്ഷൻസ് ആണ്. കാരണം ബാംഗ്ലൂർ സിറ്റി 40 കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്താനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതെ, ആ അതെ, ലഗേജ് ഉള്ളതുകൊണ്ട്
കുറച്ചധികം ലഗേജ് ഉള്ളത് കൊണ്ട് ദേ ശബരിമലയ്ക്ക്. ഓ, ഇതെല്ലാം ബസ് ടെർമിനലുകളാണല്ലേ?
അതുകൊണ്ടേ ബസ്
ദേ നോക്കാം, അപ്പുറത്തപ്പുറത്തെല്ലാം ഉണ്ട്.
എവിടെ പോയാലും അവിടെ ഉണ്ട്. അവിടെ പറയും JCB. എവിടെ ചെന്നാലും കാണുമല്ലോ ഇത്.
ഇത് മുള കിടക്കുന്നേ.
റോഡ് കിടക്കുന്നടാ. എന്തുവാ അത്? JCB അവിടെ എന്തോ കിടക്കുന്നേ?
അങ്ങനെ ടെർമിനലിലേക്കുള്ള ബസ്, അല്ല സോറി, ടെർമിനല് മജസ്റ്റിക്കിലേക്കുള്ള ബസ്
അല്ലേ, ബസ്. അപ്പോൾ നമ്മുടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ടെർമിനൽ 2 അവിടെയാണ് നമ്മൾ വന്നിറങ്ങിയത്. അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ബസ്സുകൾ വന്ന് നിർത്തുന്ന സ്ഥലമാണ്. അവിടെ നിന്നും നമ്പർ 9 ബസ്സിൽ കയറി കഴിഞ്ഞാൽ നേരെ നമ്മുടെ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നെത്താൻ പറ്റും. 240-45 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് എന്ന് പറയുന്നത്. AC ബസ്സാണ്. പക്ഷേ AC ഒന്നും ഇട്ടിട്ടില്ല, ചൂടെടുക്കുന്നല്ലോ ഇവിടെ.
സ്റ്റാർട്ട് ചെയ്തല്ലുള്ളതായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തില്ല, അത് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഈ ബാംഗ്ലൂരിലെ ട്രാഫിക്കാണ് ഈ 40 കിലോമീറ്റർ.
അങ്ങനെ ഞങ്ങൾ നോർമൽ ടൈം ലൈനിലേക്ക് എത്തിയിരിക്കുകയാണ്. സാധാരണ ഈ സമയമാകുമ്പോഴത്തേന് കണ്ണ് കാണാൻ വയ്യാത്ത ഇരുട്ടാണ്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളുടെ എന്താ പറയുക 5 മണി 5:30
6 മണിയുടെ സൺസെറ്റ് കാണാൻ തുടങ്ങി.
തുടങ്ങി. ഇപ്പൊ സമയം എന്താ? ഇപ്പൊ 5:50.
ഇപ്പം 5:50.
നമ്മുടെ സാധാ ടൈം, നമ്മുടെ നോർമൽ കേരള ടൈം തന്നെയാണ്. അവിടെ സൺസെറ്റ് കാണാൻ.
പക്ഷെ എന്തുവായിരുന്നല്ലേ 5:50 കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലേ ഫുള്ള് ഉരുട്ടായിട്ട് കിടന്ന്.
മറ്റേതേ പല സ്ഥലത്ത് 3:30 ആകുമ്പോഴത്തേന് ഇരുട്ടായി കഴിഞ്ഞ് നമുക്ക്.
ആ പ്രത്യേകിച്ച് ഈ ക്ലൗഡൊക്കെ ഉണ്ടെങ്കിലേ. അന്ന് മണിപ്പൂർ വെച്ച് കണ്ടില്ലേ, മണിപ്പൂരിൽ 3:30 ആയപ്പോഴത്തേക്ക് ഫുള്ള് പോയിട്ട് ഇരുട്ടായി തുടങ്ങി.
അതെ, അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:30, 4:30, 5:30, 6:30 പകല് ഈ 3 മണിക്കൂറൂടെ ഞങ്ങൾക്ക് ചിലപ്പോൾ റൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ കവർ ചെയ്യാനുള്ള സമയം കിട്ടുന്നതാണ്. നമുക്കത് കിട്ടാതെ പോകും. അതാണ് പ്രശ്നം. എന്താ
രാവിലെ എണീക്കണം, എന്നാ ഒക്കത്തില്ല.
നമ്മൾ 7 മണിക്ക് ഇറങ്ങിയാൽ പോലും, കാരണം താഴോട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേനുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോഗായിരുന്നു. നമുക്ക് വെളുപ്പിനെ ഒന്നും പോകാനൊന്നും പറ്റത്തില്ല, ഭയങ്കര പാടാ, നമുക്ക് കാണാൻ പറ്റത്തില്ല.
രാവിലെ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പാടാ. പോകുന്ന വെച്ചാൽ
അത് നല്ല നമ്മൾ നല്ല ഹെയർ പിന്നുകളൊക്കെ ഇറങ്ങുന്നെങ്കിൽ ഒട്ടും കാണാൻ ഒക്കത്തില്ല.
ഞങ്ങളെ ഒരു സ്ഥലത്ത് വെച്ച് ആസാം പോലീസ് തടഞ്ഞായിരുന്നു. കാരണം ആ ചെക്ക് പോസ്റ്റ് 7 മണിക്കേ തുറക്കത്തുള്ളൂ.
തുറക്കാൻ അതേ പോകത്തുള്ളൂ.
കാരണം അതിനുശേഷം വണ്ടികൾ പോകത്തുള്ളൂ. കാരണം എന്തെങ്കിലും കണ്ടിട്ട് വേണ്ടേ വണ്ടി ഓടിക്കാൻ.
അതെ,
അവസാനം നമ്മുടെ ബിസൻ ദാദയെ വിളിച്ചിട്ട് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോലീസുകാരെ വിളിപ്പിച്ചിട്ട് നമ്മുടെ റിസ്കിൽ വിട്ടത്.
നമ്മുടെ റിസ്കിലാണ് വിട്ടത്.
അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ തുറന്നു തരത്തില്ല, സൈഡിൽ കൂടെ എടുത്തോണ്ട് നോക്കും, എന്തെങ്കിലും വന്നാൽ ഞങ്ങൾ വരത്തില്ല എന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ.
ഒരുമാതിരി സ്ഥലങ്ങളായിരുന്നു. പക്ഷെ എന്തായാലും ഒന്നും പറ്റാതെ ഇവിടം വരെ ഇങ്ങ് എത്തിയില്ല. എല്ലാം കൂടെ ഭംഗിയായിട്ട് ഇങ്ങനെ.
എല്ലായിടത്തും സമയത്ത് സമയത്ത് ആളുകളുണ്ടായിരുന്നു രക്ഷിക്കാനായാലും എല്ലാത്തിനും എല്ലാ കാര്യത്തിനും.
അതെ അതെ.
ഒരുപാട് മണിപ്പൂരിൽ നമുക്ക് ഒരുപാട് സഹായഹസ്തങ്ങളായിരുന്നു സത്യത്തില്. ശരിക്കും നമ്മളെ അവരെ എല്ലാം മിസ് ചെയ്യും. ഈ
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ബസ്സും പിടിച്ച് നേരെ കയറി വന്ന് നമ്മുടെ ബെർത്ത് കിട്ടി അവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ശബരിമല സീസണാണ്, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ആൾക്കാരൊക്കെ കയറി വരുമെന്നാണ് പറഞ്ഞത്. വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെ ഉള്ളവരൊക്കെ കയറി വരുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അറിയാം, നമ്മളെന്തായാലും നേരത്തെ കയറി വന്ന് നമ്മുടെ സീറ്റിലേക്ക് പിടിച്ച്. അപ്പോൾ ഇന്ന് രാത്രിയിലേക്കും നാളെ രാവിലേക്കൊന്നും പറഞ്ഞ് നമ്മൾ കുറച്ച് പൂരിയൊക്കെ പരത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം വഴിയുന്നേ വഴിയുന്നേ തീർന്നിരുന്ന് വരികയാണ്. ലേഡി പൂരി വിത്ത് ചട്നി, പക്ഷേ സൂപ്പറായിരുന്നു, നല്ല കോമ്പിനേഷൻ ആയിരുന്നു. നാളെ രാവിലത്തേക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ പൂരി ഇപ്പം തന്നെ തീരും. അപ്പോൾ ഇനി എല്ലാം പാക്ക് ചെയ്ത് വെച്ച് നമ്മുടെ സേഫായിട്ട് ലഗേജുകളെല്ലാം താഴെ കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം ലഗേജെല്ലാം സേഫായിട്ട് കെട്ടി വെച്ചേക്കുക. ഇനി ഇപ്പോൾ കിടന്നുറങ്ങണം. ട്രെയിനിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും ഉറക്കം വരത്തില്ല. ഈ ലഗേജെല്ലാം ഇരിക്കുന്നുണ്ടേ, ക്യാമറയും ലാപ്പും എല്ലാം ഇല്ലേ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉറക്കം വരത്തില്ല. ഇടയ്ക്കിടയ്ക്ക് രാത്രി എണീക്കുകയൊക്കെ ചെയ്യും. പിന്നെ കൊച്ചുമൊക്കെ ഉള്ളത് അതെല്ലാം നോക്കിയൊക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്കങ്ങോട്ട് ശരിക്കും ഉറക്കം വരത്തില്ല. അപ്പോൾ എൻ്റെ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പം ഞാൻ പോയി അവർ പൂരി തീർക്കുന്നതിന് മുമ്പ് തീർക്കട്ടെ. 2 ദിവസം എത്ര ദിവസത്തേക്കായിരുന്നു ഈ പൂരി ഉണ്ടാക്കിയത്? 2 ദിവസത്തേക്ക് പൂരി എന്നും പറഞ്ഞിറങ്ങിയാണ് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർത്തിട്ട് നമ്മൾ ട്രെയിനിൽ നിന്ന് നമ്മുടെ സ്വന്തം ഇഡലിയും വടയും ചമ്മന്തിയും. കൊള്ളാം അത് കണ്ണു കൊള്ളാം അവിടെ ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ട്രെയിൻ ശാസ്താംകോട്ട സ്റ്റേഷൻ എത്താൻ ഏകദേശം ഒരു മണിക്കൂർ കൂടിയേ ഉള്ളൂ. ഒരു മണിക്കൂറെടുത്തും.
ഇത്തിരി ലേറ്റാ, ഒരു മണിക്കൂർ ലേറ്റാ.
ഒരു മണിക്കൂറിലധികം ലേറ്റാ. ഡാഡിനെ വിളിച്ച് പറയണ്ടേ
എവിടെ കായംകുളത്ത് വിളിക്കാൻ പറ്റും.
കായംകുളം എത്തുമ്പോൾ വിളിക്കാൻ?
നീ എന്നാ പോയി പണിയെടുത്തിട്ടോ.
അതെ, എനിക്ക് പണി എടുത്തോ എടുത്തോ.
ഞാൻ.